ഇന്ന് നമുക്ക് എത്തേണ്ടടുത്ത് തന്നെ അബി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിന്ന് മരത്തുമ്മ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് നോക്കിയാലോ.
മതി.
പെട്ടേക്കതാ.
ഇങ്ങനെ ഓരോ ഇനിയോളങ്ങനെ തിന്നോളും.
മധുരണ്ടാ? സൂപ്പറാ. ഞാൻ അതിൻ്റെ ചെറുതാളെ കണ്ടു മേലെ, പക്ഷെ കുറച്ച് വലുപ്പാവണം, പോത്തിട്ടില്ല.
ലിയമോക്ക് ഇഷ്ടല്ലേ അത്?
നല്ല ഇഷ്ടാ.
ഓൾക്ക് ഇന്ത്യൻ മുസമ്പി അബിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, റംബുട്ടാന്.
നമ്മളെ തേനീച്ചകളെ കണ്ടോ? തേനീച്ചക്കൂട് തോട്ടത്തിലൊക്കെ വെക്കണത് നല്ലതാട്ടോ. ഇനി ഞാൻ ഇനി രണ്ട് മൂന്ന് മരത്തുമ്പം കൂടിയൊക്കെ ഉണ്ട് അബി പറിച്ചാൽ നല്ലതൊക്കെ. അതൊക്കെ നമുക്ക് ആദ്യം അതും കൂടി പറിച്ച വേണ്ടി.
ഞാൻ
കാട്ടി ഇത് കുറേ കുഞ്ഞതും ചെറുമ്പൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അതിൻ്റെ പൂവൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പം നമ്മൾ പൂത്ത മാത്രമേ പൊട്ടിക്കണുള്ളൂ. ഇതാ അതിൻ്റെ മുകളിലൊക്കെ നിറച്ച് ഇഷ്ടം പോലെ പൂക്കാനും ഇതൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മൾ കവറിട്ട് വെച്ചേ,
ഇത് നമ്മൾ കവർ വെച്ചതേനു. ഇതിൻ്റെ
കവറ് കട്ടയച്ചടി.
ഇത് നിപ്പിളാബിയാണ്. ഇനി ഒന്നും കൂടി മുകളിലുണ്ട്. ആദ്യം ഇത് നമുക്ക് കെട്ടയച്ച് എടുക്കാം.
ഈ മുകളിലുണ്ട്.
ഇത് തെത്തുവോ?
പറ്റൂല. ഇത്രയും അബിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി എല്ലാവരുടെ വീട്ടിലും ഒരു അബിയുവിൻ്റെ തൈ വെച്ചാൽ വേഗം ഉണ്ടാവും. ഫസ്റ്റ് നമുക്ക് ഇനി ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാം, എന്നിട്ട് എന്നാലേ കുറച്ച് ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ ഇന്നലെ പറിച്ചാത്ത കുറച്ച് അബികളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ മേലക്ക് വന്നിട്ടില്ലേനു. പറിച്ചിട്ടമ്മ
ഈ മേലക്ക് എത്തിയിട്ടില്ലേനും
താഴ്ത്തി ഇടുമ്പോൾ കുറേ ഇതായിട്ടില്ല. അപ്പോൾ ഞങ്ങൾ താഴത്ത് പോയിട്ട് പറിച്ചു.
ഇതിമ്മ കുറേ
അതിൻ്റെ കുഞ്ഞതും വലിയതൊക്കെ വരുന്നുണ്ട്. മുകളിലൊക്കെ നിറച്ചിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി ആവാൻ
ഉള്ളിലൊക്കെ കുറേ ഉണ്ട്. ഇന്ന് നമ്മളെ ദിനുമോൻ ഒഴിവുള്ള ദിവസമാട്ടോ, ഞായറാഴ്ച. ഓൻ ഭയങ്കര വികൃതിയാണ്. അപ്പോൾ ഓനൊരു പണി കൊടുക്കുകയാണ്. നമ്മൾ അവിടെ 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 ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഇടയിലൊക്കെ ഓരോ ലോലപ്പയർ നട്ടിട്ടുണ്ടായിന്. അപ്പോൾ അതിൻ്റെ അതൊക്കെ പറിച്ചാൻ വേണ്ടി വന്നതാണ്.
അതൊക്കെ നമുക്ക് പറിച്ചല്ലേ.
പറിച്ചൂടെ? ഓൻ ഞായറാഴ്ച ആയി അടങ്ങി ഇരിക്കൂല, ഭയങ്കര വികൃതിയാണ്. ഓന് കുറച്ച് മീനുകളും ഉണ്ട്.
ഇത് വലിയ അത്യാവശ്യം വലിപ്പല്ലേ പയറാട്ടോ.
ഇത് ഇത് ലോലപ്പയറല്ല, ഇത് നീളം
ഇത് നല്ല വലിപ്പല്ലേ അത്യാവശ്യം.
നല്ല നീളമുള്ളതാണ്.
നെറ്റുമെന്ന് പറിച്ചു
ഇതാണ് ഇതിലൊക്കെ അതാ ഇങ്ങനെ ഓരോ ഡ്രാഗൻ്റെ ഓരോ ഇതിലൊക്കെ ഇങ്ങനെ നട്ടേക്കാണ്. ഓരോ ഇരുപത് രൂപേൻ്റെ പേക്കുന്ന ഇങ്ങനെ
എടുത്ത് നട്ടൂല്ലേ.
എല്ലാതും പറിച്ചോളാം. വിത്തിനുള്ളത് വേറെ മാറ്റി വെച്ച് ഉണക്കാം.
ഇത്ര പാല് കിട്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ പയറ്.
ഇത് നമ്മളെ കാട്ടു തക്കാളിയും മയിൽപ്പീലി മയിൽപ്പീലി ചീരയാണ്.
മണിത്തക്കാളി ഇത്രയാണ് നമുക്ക് കിട്ടിയത്.
ഇനിയുണ്ട്, അവിടെ ഉണ്ട്.
ഇനി ഉണ്ട് കേട്ടോ
ഇനിയിതാ ഇവിടെ ഇതാ കുറച്ചുകൂടി ഇതിപ്പം തന്നെ എടുക്കി പയറിതാ. ഇത് ഇത് നമ്മൾ പച്ച വഴുതനയാണ്
മഴ
മറ്റേത്. ഞാൻ കട്ട് ചെയ്ത് തരണോ? അതിനൊക്കെ അറിയോനെ. മുളക് നമ്മളിപ്പോൾ അടുത്ത് പൊട്ടിച്ചതേനു.
കുറേ ഉണ്ടായിരുന്നു അല്ലേ? കുറേ പൊട്ടിച്ചു. ഇനി ഉണ്ട് വൈറ്റ് മുളകും.
ഒന്നും കൂടില്ലേ?
ഒന്നും കൂടി ഉണ്ട്. കട്ടയിടാ അതിൻ്റെ ഇതിനെ കട്ടയിടാ
ഇനി മുളക് ഒരു മൂന്നാലെണ്ണം വേണമെങ്കിൽ നിർത്താം.
മൂത്ത മാത്രം
മുളക് കുറേ ഉണ്ട്. ഇപ്പോൾ ഇതിൻ്റെ മുമ്പ് കുറേ കുറേ അറുത്തതാണ്.
കുറേ അർത്ഥം ചെയ്തിരുന്നു, പിന്നെ വെറുതെ വേസ്റ്റ് ആവും.
കുറച്ച് മതി, ഇപ്പോൾ അവിടെ ഉണ്ട്.
ഇത്ര മതിയോ?
അന്ന് വീഡിയോ എടുത്തിട്ടില്ലേനു. മതി മതി.
ഉണ്ട ഉണ്ടമുളകും ബുള്ളറ്റ് മുളക്, ഇതാ ബുള്ളറ്റ് മുളക്, തീരാമുളക് ഇതാട്ടോ.
ബുള്ളറ്റ് മുളകാണ്. ബുള്ളറ്റ് മുളകും സിറാ മുളകുമാണ്. അത് രണ്ട് രണ്ട് മരം. ഇനി താഴെയുണ്ട് പയറ്.
പയറുണ്ട് കുറേ ഉണ്ട്.
ഇനി താഴെയുണ്ട്. നല്ല ചീര ഉണ്ട് കേട്ടോ. ഇതൊന്നും നമ്മൾ ചീരൻ്റെ വിത്ത് പാകിയതോ കുഴിച്ചിട്ടൊന്നും അല്ല കേട്ടോ.
കണ്ടോ,
ഇതാ ഈ കവ ആ ഈ കവറിൽ ഇങ്ങനെ ഉണ്ടായതാണ്.
സ്വന്തം വേണം.
അതിൻ്റെ മുമ്പ് ഇവിടെ ചീര വിത്ത് ഉണ്ടായിനു. അപ്പം ഇങ്ങനെ ആ മരത്തുമെന്ന് ചാടിക്കാണ്ട് ഉണ്ടായതാണ്. ഇത് എപ്പോഴും കിട്ടും. ഇതിങ്ങനെ മുറിച്ച് കുറേ പ്രാവശ്യം കറി വെച്ചേക്കണം. ചീരൻ്റെ ഇത് വിളവെടുപ്പ് നിധിയാണ്. വേഗം പറിച്ചൂടെ ദിയാ. നീ മോളെടുത്ത് കൊടുക്കുന്ന ഓൾക്ക് വേഗം വയ്ക്കും. നീ മോളെടുത്ത് കൊടുക്കണ്ടേ? ആ
എന്താണിത്?
ലിയമോളും വന്നിട്ടുണ്ട് കേട്ടോ. ലിയമോള് ഇനി എന്താ പറിച്ചണേ? പയറോ? ഇത് നമ്മൾ കുറേ കുറേ പ്രാവശ്യം കറി വെക്കാൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ മുറിച്ച് ദിയാക്കപ്പം എത്ര ചീര കിട്ടിയിട്ടുണ്ട് അല്ലേ? ദിയാ ദിയ പറിച്ചിട്ട് അവൾ കഷ്ടപ്പെട്ട് പറിച്ചതാട്ടോ.
ആ
ഇവിടെ ഉണ്ട് നമ്മളാ കവറിൽ തന്നെ സിറാമുളകിൻ്റെ തൈ വെച്ചതേന്.
ഒന്ന്
അതുപോലെ അതാക്കണു തക്കാളി.
ഇത് തക്കാളി ഇനി ഇവിടെ ആയിട്ടില്ല, ആയിട്ടില്ല.
തക്കാളി ആയിട്ടില്ല.
മൂന്നെണ്ണായിട്ടുണ്ട്.
അതാ കവറിലാണ് ആ പിന്നെ മുസമ്പിൻ്റെ പെരുകെ.
മുസം ഇന്ത്യ മുസമ്പിന്റെ കവറിലാണ്.
ഇത് നമ്മളെ ലോങ്ങൻ തൈൻ്റെ ഇടയിൽ നിന്ന് വന്നതാണ്. നമ്മൾ പറിച്ചിട്ടിട്ടില്ല,
അത് നല്ല ടേസ്റ്റാല്ലേ പൂത്താൽ.
പക്ഷെ പഴുത്തിട്ടില്ല. അതിൻ്റെ അടിയിലുണ്ട് പഴുത്തത്. ഇനി നമ്മളെ
നമുക്ക് ബാക്കിയുള്ള പയറും കൂടി പറിച്ചട്ടോ.
മറ്റേ പയറിൻ്റെ വിളവെടുപ്പാണ്.
ദീദി ആ മരം കൂടി ഒടിച്ചല്ലേ? ഞാൻ പഠിച്ചു.
ആകെ ഒരു പയറ് മരം ബ്ലാക്ക് ജപ്പാൻ പയറിൻ്റെ ചോട്ടിലിട്ടത് ആകെ ഒരൊറ്റ വള്ളി പയറാട്ടോ. ആ പയറുമെന്നാണ് അതൊക്കെ എടുക്കണത്. കുറേ ഉണ്ട്. ചീരച്ചേമ്പിൻ്റെ അടിയിലൊക്കെയാണ് ഈ പയറ് പടർന്നേക്കണത് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഒരു ചോട്ടിലിങ്ങനെ ഒരു വിത്തിട്ട് ലോലപ്പയറിൻ്റെ ഒരു വിത്തുണ്ട് ഉള്ളതേന്. കുറേ കറുത്ത് ഇനി അപ്പുറത്തും കൂടി ഉണ്ട്, ഇനി അപ്പുറത്തും കൂടി ഉണ്ട്. ഇങ്ങനെ ഓരോ ഓരോ തൈകളിങ്ങനെ കുഴിച്ചിടുമ്പോൾ അതിൻ്റെ ചോട്ടിങ്ങനെ ഓരോ പയറ് വിത്തിടുണ്ടാണ്. ഇതിപ്പോൾ ഒരു വഴുതനയും ഒരു കാബേജിൻ്റെതും വെസ്റ്റ് ഇന്ത്യൻ ചെറിയിൽ വെച്ചാണ്. ചീര ഉണ്ട് അതിൽ, പത്തണി മുല്ലുണ്ട്. നമ്മൾ ചെങ്കതളി വാഴ കുഴിച്ചിട്ടിൻ്റെ ചോട്ടിൽ ഒരു പയർ വിത്തിട്ടാണ് കേട്ടത്.
നമ്മളെ മണിത്തക്കാളി അല്ല തക്കാളിപ്പായ ഇവിടെ പഴുത്തിട്ടില്ല കേട്ടോ, പഴുക്കണം ഇനി അത്.
ഇവിടെ ഉണ്ട് ട്ടോ ഒന്ന്.
ആ അതാ കുറേ നിലത്ത് ചാടിക്കണു.
ഇത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ പറിച്ച് തിന്നത്.
നമ്മൾ പപ്പായ ഉണ്ട് കേട്ടോ ഇവിടെ, പക്ഷെ പഴുത്തിട്ടില്ല,
പപ്പായ അതാ അതിങ്ങനെ വേസ്റ്റിൽ ഇട്ടിട്ടുണ്ടായതാണ്. നമ്മൾ ആരും കൃഷി ചെയ്തൊന്നുമല്ല കേട്ടോ.
കുഴിച്ചിട്ടല്ല. നമ്മൾ അഞ്ചാറ് പയറുമെന്ന് കിട്ടിയതാട്ടോ ഇത്രയും പയറ്. അപ്പോൾ ഇനി നിങ്ങളങ്ങനെ കുഴിച്ചിടണമെങ്കിൽ നിങ്ങൾക്ക് കുറേ കിട്ടും.
ഇതാ
പ്രത്യേക സ്ഥലമൊന്നും വേണ്ടല്ലേ, ഒക്കെ ഓരോ ഓരോ സ്ഥലത്ത് ഇങ്ങനെ.
എവിടെ വേണമെങ്കിലും കുഴിച്ചിടാം.
ഇത്ര പയറ് കിട്ടി, ഇത്ര ചീര കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്.
ചീര രണ്ട് മൂന്നാല് ഇതുമെന്ന് തന്നെ കിട്ടിയിട്ടുള്ളൂ മരത്തുമെന്ന്.
ഇതാ രണ്ട് നീളം വഴുതലങ്ങ, രണ്ട് ഉള്ളം നീണ്ട വഴുതലങ്ങയും ചെറാമുളകും ബുള്ളറ്റ് മുളകും കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ കിട്ടിയിട്ടുണ്ട്.
നിയമോള് തെറ്റിയിരിക്കുകയാണ് കേട്ടോ.
ഒരു അബി ഫ്രൂട്ട് ഉണ്ടേ.
ആ
അബി ഫ്രൂട്ട് കൊണ്ടുവരില്ല? കൊണ്ടുവര.
നിയമോള് കൊടുന്നാ ലിയമോളേ നമ്മളെ പയറേ ഓൾക്ക് ഒറ്റക്ക് പറിച്ചണം എന്ന് പറഞ്ഞ കേട്ടോ.
ഓ ഓള് കുഴിച്ചിട്ട പയറായിരുന്നു കേട്ടോ ഫുള്ള്. അതുകൊണ്ട്
അതുകൊണ്ടാണ് ഓളിങ്ങനെ മറ്റേ ഈ ബ്ലാക്ക് ജപ്പാൻ പേരൻ്റെ കുഴി എടുത്ത് ഏതായാലും അതിലിങ്ങനെ ഓൾക്കതാ പണി. ആരെങ്കിലും ഒരു കുഴി ഉണ്ട് എടുത്ത് വെച്ചുകൂടി പിന്നെ കുഴിച്ചിടൽ പിന്നെ ഓളാണ് കേട്ടോ. തോണ്ടിക്കാണ്ടൊക്കെ ഇങ്ങനെ അതിന് വേഗം ഓൾക്കുണ്ടല്ലോ. അപ്പോൾ ഓൾക്ക് ഒറ്റയ്ക്ക് പറിച്ചണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഇബല് മൂന്നാളുണ്ടായപ്പോൾ ഓലും കൂടി. അപ്പോൾ ഓൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഓളിതാ തെറ്റിയിരിക്കുകയാണ്. അല്ലേ ലിയമോളെ? ഇനി നമുക്ക് ഒറ്റയ്ക്ക് ഇബല് സ്കൂൾക്ക് പോയിട്ട് പറിച്ചണം കേട്ടോ. നമ്മളിന്ന് പയറൊക്കെ വിളവെടുക്കുന്ന ഇടയിൽ നിയമോളെ രണ്ട് ഫ്രണ്ട്സ് വന്നിട്ടാ. അപ്പോൾ ഓൽക്കൊരു അബിയു കട്ട് ചെയ്ത് കൊടുക്കണം.
ഇത് ഏതാ ബിയോ?
ജയൻ്റെ അബിയു. നിങ്ങൾ രണ്ടാളെ പേരൊക്കെ ഒന്ന് പറഞ്ഞാണി.
ഷഹ്മ. അബിയ.
അബിയ. ഓളെ പേര് അബിയ കേട്ടോ. നമ്മൾ അബിയാണ് കട്ട് ചെയ്യണത്, പേര് അബിയ അല്ലേ? നല്ല പേരില്ലേ? ഓല് തിന്നോട്ടെ അങ്ങനെ അങ്ങനെ പീസ്. അബിയാൻ്റെ വീട്ടിലുണ്ട്, ഇവിടുന്ന് കൊണ്ടുപോയിട്ട് കായ്ച്ച ഓല് തിന്നിട്ടുണ്ട്.
തോന്നുന്നു പറ്റുമോ?
ഏ തോല് തിന്നാൻ പറ്റില്ല. ആ മേലെ അങ്ങനെ ആ ഇതിങ്ങനെ ഫ്രിഡ്ജിലൊന്ന് വെച്ച് തണുപ്പിച്ചിട്ടാ തിന്നാ. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ തണുപ്പിച്ചാൽ നേരമില്ലല്ലോ. രസമുണ്ടോ? മധുരമുണ്ടോ? ലിയമോൾക്ക് കൊടുത്തോക്കാം. ലിയമോൾക്ക് ആര് കട്ട് ചെയ്യുകയാണെങ്കിലും വരും കേട്ടോ. ലിയമോള് അബിയുവിന് ഓടി വരും. ഞായറാഴ്ച ആയാൽ ഇതാണ് ഇബൽക്ക് പണി കേട്ടോ. ഇവന് ഭയങ്കര വികൃതി കുട്ടന് ഇതാണ് പണി. ഓന് എല്ലാ എവിടെ മീൻ കാണണോ അതൊക്കെ ഓന് വേങ്ങണം. ഓൻ കൊടുന്നിട്ടാണത്. മീനെ കാട്ടി കൊടുത്താ. ആ ലിയമോളെ മീന് കാട്ടി കൊടുത്തൂടെ?
ഇതാ ഇതിലൊരു പുതിയ ഐറ്റം പായലും ഉണ്ട്.
കാണുന്നുണ്ട്, അതിലൊക്കെ നിറയെ ഉണ്ട് കേട്ടോ.
ഇത് അമ്മ ഇതാ ഈ ഒരു പുതിയ ഐറ്റം പായലുണ്ട്.
മഴ പെയ്തിട്ട് വെള്ളം ഇങ്ങനെ. ഇത് ഗപ്പിയാണ്, ഇതിൽ കുറേ ഉണ്ട്.
ആ കിട്ടി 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 കിട്ടി.
ഓനിതാണ് പണി.
ആ കിട്ടി.
ലിയമോള് ഇതാണത്.
തീയ തീയ.
അല്ല മയ്യ,
ഇതാ എല്ലാരും തണുപ്പത്തെ അടി പോയി കിടക്കാണ്.
ഇതിലൊന്നും കാണൂല, കൽക്കല്ലേ, അപ്പൊ കാണൂല.
ഇതാ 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 കണ്ടാ. ഇതാ ഇതില് പുതിയ ഐറ്റം പായലും ഉണ്ട് കേട്ടോ.
അതൊക്കെ നല്ല അതില് ചെറിയ
ഇതാ കണ്ട പുതിയ ഐറ്റം പായലാണ്.
അത് ഞങ്ങക്ക് വാ. ഇതൊക്കെ കണ്ടോ?
കളർ കല്യാണം അതൊക്കെ എടുത്ത് കണ്ട് ഓൾറെഡി.
ഇതൊക്കെ നമ്മളെ വികൃതിൻ്റെ കേട്ടാ. ഇതിലിതാ ബ്ലാക്ക് മോളിയോ, ഓരോരോ പേരുകളാണ്.
ഇന്ത്യയിൽ കുറച്ച് കല്ലാളുണ്ട്.
ഓനെല്ലാം അറിയാം പേരൊക്കെ.
Guppy, black molly,
പിന്നെ ഏതാ വേറെ ഒന്ന് ഫൈറ്ററില്ലേ, അതാ അവിടെ അകത്താണ്.
ഫൈറ്റർ.